കോഴിക്കോട് മാമി തിരോധാന കേസിൽ അന്വേഷണ ഉദ്യോഗസ്ഥൻ എസ്പി വിക്രമനെ മാറ്റരുതെന്ന് ആവശ്യപ്പെട്ട് പി വി അൻവർ എംഎൽഎ ക്രൈംബ്രാഞ്ച് ആസ്ഥാനത്ത് ആക്ഷൻ കൗൺസിൽ നൽകിയ അപേക്ഷയാണ് എഡിജിപിക്ക് കൈമാറിയത്. മറ്റൊരു ഉദ്യോഗസ്ഥനെ കേസ് ഏൽപ്പിച്ചാൽ അട്ടിമറി നടക്കുമോ എന്ന ആശങ്കയുണ്ടെന്നും പി വി അൻവർ പറഞ്ഞു. മലപ്പുറത്ത് പോലീസ് ഉദ്യോഗസ്ഥരെ കൂട്ടത്തോടെ സ്ഥലം മാറ്റിയപ്പോഴാണ് എസ്പി വിക്രമനെയും സ്ഥലം മാറ്റിയത്.
ഇതിലെ ഒരു പ്രധാന വിഷയം മാമി കേസുമായി ബന്ധപ്പെട്ടതാണ്. നൽകിയ പരാതിയുടെ അടിസ്ഥാനത്തിൽ ക്രൈംബ്രാഞ്ച് ADGPയുടെ നേതൃത്വത്തിൽ അന്വേഷണ സംഘത്തിന് രൂപം നൽകി അന്വേഷണം ആരംഭിച്ചിരിക്കുകയാണ്. അന്വേഷണം ആരംഭിക്കുന്ന ഒന്നാം ഘട്ടത്തിൽ മലപ്പുറം ക്രൈംബ്രാഞ്ച് SP ആയിരുന്ന ശ്രീ വിക്രം, അദ്ദേഹത്തിനായിരുന്നു ഇതിൻ്റെ ഇൻചാർജ്. 2-3 ദിവസം അദ്ദേഹം ഇതിൻ്റെ ഇൻവെസ്റ്റിഗേഷനുമായി മുന്നോട്ട് പോയതായിരുന്നു. പക്ഷേ പുതിയ ഈ ട്രാൻസ്ഫർ ആൻഡ് പോസ്റ്റിങ്ങിൽ അദ്ദേഹത്തെ ട്രാൻസ്ഫർ ചെയ്യപ്പെട്ടപ്പോൾ മാമിയുടെ കുടുംബാംഗങ്ങളും അതുപോലെ തന്നെ ആക്ഷൻ കൗൺസിലിനും ആ 3 ദിവസത്തെ അദ്ദേഹത്തിൻ്റെ ഇൻവെസ്റ്റിഗേഷൻ അവർ തൃപ്തരായിരുന്നു. അദ്ദേഹത്തെക്കുറിച്ച് നല്ല അഭിപ്രായമാണ് അവർക്കുള്ളത്. അതുകൊണ്ട് അദ്ദേഹത്തെ തന്നെ നിലനിർത്തി ഈ കേസ് അന്വേഷിക്കണമെന്ന് പറഞ്ഞ് MLA എന്ന നിലയ്ക്ക് എനിക്ക് റിക്വസ്റ്റ് തന്നിരുന്നു. പോലീസിനും അവർ റിക്വസ്റ്റ് കൊടുത്തിട്ടുണ്ട്. ആ റിക്വസ്റ്റിനെ ബേസ് ചെയ്തുകൊണ്ട് ADGP crime branch MLA എന്ന നിലക്ക് ഈ കേസിലുമായി ബന്ധപ്പെട്ട് ആക്ഷൻ കൗൺസിലുമായി സഹകരിച്ച് പ്രവർത്തിക്കുന്ന ഒരു വ്യക്തി എന്ന നിലക്ക് ക്രൈംബ്രാഞ്ച് ADGPയെ കണ്ട് വ്യക്തിപരമായി ആവശ്യപ്പെടാനും അവർ നൽകിയ, അതായത് ആക്ഷൻ കൗൺസിൽ നൽകിയ കത്തും എൻ്റെ റിക്വസ്റ്റ് ലെറ്ററും ശ്രീ വിക്രമനെ ഈ കേസന്വേഷണത്തിന് അഡീഷണൽ ചാർജ് കൊടുത്ത് അദ്ദേഹത്തിന് ഇത് ഏൽപ്പിക്കണമെന്ന റിക്വസ്റ്റാണ് കൊടുത്തിട്ടുള്ളത്.